ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. TANAKH ആണ്ടുവട്ടത്തിലെ എട്ടാമത്തെ ആഴ്ചയിലെ വ്യാഴാഴ്ച, മർക്കോസിൻ്റെ സുവിശേഷം നാൽപ്പത്തി അഞ്ച് മുതൽ അൻപത്തിരണ്ട് വരെയുള്ള വാക്യങ്ങൾ. ഇവിടെ അന്ധനായ ബർത്തമ്യൂസിന് ഈശോ കാഴ്ച നൽകുന്ന സംഭവമാണ് നമ്മൾ വായിക്കുന്നത്. ഈ ഭാഗം വായിച്ചു വരുമ്പോൾ അന്ധനായ ബർത്തമ്യൂസിൻ്റെ പ്രാർത്ഥനയൊക്കെ നമ്മൾ പലയാവർത്തി ചിന്തിച്ചിട്ടുള്ള ധ്യാനിച്ചിട്ടുള്ള വിഷയമാണ്. ദാവീദിൻ്റെ പുത്രനായ യേശുവേ, എൻ്റെ മേൽ കരുണയായിരിക്കണമേ. ഇപ്പോൾ ഈശോ ഇങ്ങനെ അയാളെ അടുത്തേക്ക് വിളിക്കുന്നു. ശിഷ്യന്മാർ വലിയ സന്തോഷത്തോടെ അയാളോട് പറയുന്നു, ധൈര്യമായിരിക്കുക, അവൻ നിന്നെ വിളിക്കുന്നുണ്ട്, അവൻ്റെ അടുത്തേക്ക് വരിക. അവൻ അവനെ കുതിച്ച് ചാടി പുറംകുപ്പായം ദൂരെ എറിഞ്ഞ് അവൻ്റെ അടുത്തേക്ക് ചെല്ലുന്നു. അപ്പോൾ ഈശോ അയാളോട് ചോദിക്കുന്ന ചോദ്യം അതാണ് ഏറ്റവും മനോഹരം. സേവന സന്നദ്ധനായ ഒരു ദാസൻ യജമാനൻ്റെ മുൻപിൽ നിന്ന് ചോദിക്കുന്ന പോലെ ഒരു ചോദ്യം ദൈവം ഈ അന്ധൻ്റെ അന്ധയാചകൻ്റെ മുൻപിൽ നിന്ന് ചോദിക്കുക. അത് മനസ്സിലാക്കേണ്ടത്, സേവന സന്നദ്ധനായ ഒരു ദൈവം, അങ്ങനെ നമുക്ക് ഈ ദൈവത്തെ വിളിക്കാൻ സാധിക്കുക. ഇങ്ങനെ നിനക്കെന്ത് വേണം എന്നുള്ളത് ചോദിക്കുന്നത്, what can I do for you, നിനക്ക് വേണ്ടി ഞാൻ എന്ത് ചെയ്തു തരണമെന്നാണ് നീ ആഗ്രഹിക്കുന്നത് എന്ന് യേശു ചോദിക്കുന്നത്. ഈശോയ്ക്കറിയാം തൻ്റെ മുമ്പിൽ നിൽക്കുന്ന ഒരു അന്ധനാണ്, യാചകനാണ്, അവന് വേണ്ടി ഇനി പ്രത്യേകിച്ചൊന്നും ചെയ്യാനില്ല, അവന് കാഴ്ച കൊടുക്കുക എന്നുള്ളത് തന്നെയാണ് അവൻ ആഗ്രഹിക്കുന്നത്. ഇതൊക്കെ ഈശോയ്ക്ക് അറിയാം. പക്ഷേ ഈ ചോദ്യത്തിന് ഒരർത്ഥം നമുക്ക് മനസ്സിലാക്കേണ്ടതാണ്. ഈ അന്ധയാചകൻ അന്ധതയിൽ തുടർന്നാൽ അവൻ്റെ ഭിക്ഷയാചനയിലൂടെ അവൻ സമ്പാദിക്കുന്നതിനേക്കാൾ ഒരുപക്ഷെ അവന് കാഴ്ച കിട്ടിക്കഴിഞ്ഞാൽ സമ്പാദിക്കാൻ സാധിക്കണമെന്നില്ല. അതുകൊണ്ടവൻ അന്ധതയിൽ തുടരാൻ ആഗ്രഹിക്കുന്നുണ്ടോ ഇല്ലയോ, ഇത് ഈശോയ്ക്ക് അറിയേണ്ട ഒരു കാര്യമാണ്. അവൻ അന്ധനായി തന്നെ തുടരുകയാണെങ്കിൽ അവന് കുറേ കൂടി സമ്പാദിക്കാൻ സാധിക്കും ഭിക്ഷയാഴ്ച. കാഴ്ച കിട്ടിക്കഴിഞ്ഞാൽ എന്തെങ്കിലും ഒരു പണിയെടുത്ത് ജീവിക്കേണ്ടതായിട്ട് വരും. ഇത്രയും തന്നെ അവൻ ഇത്രയും അവന് സമ്പാദിക്കാൻ പറ്റണമെന്നുമില്ല, അവനൊരു ബുദ്ധിമുട്ടിലേക്ക് പോകാൻ പോയ. എങ്കിലും നീ വെളിച്ചത്തെ സ്നേഹിക്കുന്നുണ്ടോ? കാഴ്ച പ്രാപിക്കാൻ ആഗ്രഹിക്കുന്നുണ്ടോ? നമ്മുടെയൊക്കെ ജീവിതം ഇങ്ങനെ തന്നെ. ഒരുപക്ഷെ ക്രിസ്തുവെന്ന വെളിച്ചത്തെ ചേർത്ത് പിടിച്ചു കഴിഞ്ഞാൽ നമ്മൾ ഇരുട്ടിലായിരിക്കുമ്പോൾ കിട്ടുന്ന അത്രയും, അല്ലെങ്കിൽ പാപത്തിൻ്റെ അന്ധകാരത്തിലൂടെ ചരിക്കുമ്പോൾ കിട്ടുന്ന അത്രയും സന്തോഷമോ നേട്ടങ്ങളോ ലാഭങ്ങളോ ഒന്നും നമുക്ക് കൊയ്യാൻ സാധിക്കണമെന്നില്ല. കാരണം അത് അനീതിയുടെ ഇരുട്ടിൻ്റെ പാതയാണ്. ഈശോ എന്ന നീതിയുടെ വെളിച്ചത്തെ ചേർത്ത് പിടിക്കുമ്പോൾ നമുക്ക് വെളിച്ചമുണ്ടായിരിക്കാം, പക്ഷേ അത്ര കണ്ട് സുഖസൗകര്യങ്ങളോ നേട്ടമോ ലാഭമോ ഒന്നും അനീതിയുടെ വഴിയിലൂടെ കൊയ്യാനായിട്ട് നമുക്ക് സാധിച്ചെന്ന് വരികയില്ല. അപ്പോൾ ഈശോ ചോദിക്കുക, നിനക്ക് കാഴ്ച പ്രാപിക്കും, നിനക്ക് എന്താ വേണ്ടത് എന്ന് ഈശോ ചോദിക്കുമ്പോൾ നിനക്ക് ഭിക്ഷയാണോ വേണ്ടത്, കാഴ്ചയാണോ വേണ്ടത് എന്നൊരർത്ഥം അതിനകത്തുണ്ട്. അത് ഈശോ നമ്മളോട് എല്ലാവരും ചോദിക്കുന്ന ചോദ്യമാണ്. പിന്നെ ഈ ചോദിക്കുന്ന ചോദ്യത്തിൻ്റെ രീതിയാണ് കുറേ കൂടി ഭംഗിയുള്ളത്. അതാണ് നമ്മൾ ധ്യാനിക്കാൻ ശ്രമിക്കുന്നത്. ഈശോ ചോദിക്കുകയാണ്, നിനക്ക് ഞാൻ എന്ത് ചെയ്തു തരണമെന്നാണ് നീ ആഗ്രഹിക്കുന്നത്? What can I do for you?
നിനക്ക് എന്താ എന്താ വേണ്ടത് എന്നിൽ നിന്നും ഇത് യേശു ചോദിക്കുന്നത്. അതായത് നീ എന്തോ ചോദിച്ചാലും തരാം എന്ന് പറയുന്ന ദൈവത്തിൻ്റെ ആ അധികാരത്തോടു കൂടിയുള്ള നിൽപ്പല്ല നമ്മൾ കാണുന്നത്. ഒരു യജമാനൻ്റെ മുമ്പിൽ ഒരു ദാസൻ ഇങ്ങനെ നിൽക്കുകയാണ്. നീ എന്താ നീ എന്താ master, what can I do for you? യജമാനെ, എനിക്ക് ഞാൻ എന്താ നിനക്ക് വേണ്ടി ചെയ്തു തരേണ്ടത്, നീ പറ, ഞാൻ ചെയ്യാം എന്ന് പറഞ്ഞു നിൽക്കുന്ന ഒരു ദാസൻ്റെ രൂപത്തിൽ നമുക്കിവിടെ ഈശോയെ കാണാനായിട്ട് സാധിക്കുക. അപ്പോൾ ഈശോ ഇങ്ങനെ നമ്മൾ ഇന്നലെ കണ്ടത് എന്താണെന്ന് ഓർക്കുന്നുണ്ടാവും. സെബദി പുത്രന്മാരുടെ അഭ്യർത്ഥനയും ആരാണ് വലിയവരെന്നുള്ളതിൻ്റെ തീർപ്പ് കൽപ്പിക്കാൻ വേണ്ടിയുള്ള തർക്കങ്ങളുമൊക്കെയാണ് നമ്മൾ കണ്ടുകൊണ്ടിരുന്നത്. അപ്പം അതിനെ തുടർന്ന് വരുന്ന ഒരു സംഭവമാണ് നമ്മൾ ഈ വായിച്ചു കേട്ടത്. അങ്ങനെയെങ്കിൽ ഈശോ അവിടെ തൻ്റെ ചുറ്റും നിൽക്കുന്ന ശിഷ്യരോടും മറ്റുള്ളവരോടൊക്കെയായിട്ട് ഈശോയ്ക്ക് പറയാൻ ആഗ്രഹമുള്ള ഒരൊറ്റ വസ്തുത ഇതാ: ഞാൻ അധികാരപൂർവം ഈ അന്ധന് കാഴ്ച നൽകുന്ന സൗഖ്യത്തിൻ്റെ ഇടപെടൽ നടത്തുമ്പോൾ പോലും ഞാൻ ഉപയോഗിക്കുന്ന വാക്യം, എൻ്റെ അപ്രോച്ച്, എൻ്റെ ഒരു രീതി നിങ്ങൾ കണ്ടുപഠിക്കുക. ആ ദാസൻ്റെ what can I do for you, നിനക്ക് എന്ത് ചെയ്തു തരണോ നീ ആഗ്രഹിക്കുന്നത്? ഒരു ദാസൻ്റെ രൂപത്തിൽ നിൽക്കുന്ന സർവശക്തനായ അധികാരമുള്ള ദൈവത്തെയാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുക. അപ്പോൾ ദൈവം നമ്മളത് പഠിപ്പിക്കുക, എത്ര വലിയ അധികാരത്തോടു കൂടി നീ ആയിരിക്കുമ്പോഴും ഞാൻ ദാ ഈ അന്ധൻ അന്ധനായ ഭിക്ഷക്കാരൻ്റെ മുമ്പിൽ നിനക്കെന്താ ഞാൻ ചെയ്തു തരേണ്ടതെന്ന് പറഞ്ഞ് ഞാൻ നിൽക്കുന്നത് പോലെ നിനക്ക് നിൽക്കാനായിട്ട് സാധിക്കും. നീ എത്ര വലിയ അധികാരിയായിരിക്കാം, ഒരുപക്ഷെ നീ ഒരു സ്കൂളിലെ ഹെഡ് മാസ്റ്റർ ആയിരിക്കാം, ഒരു ക്ലാസ്സിലെ അധ്യാപകനായിരിക്കും, ഒരു സ്കൂളിൽ ഒരു ജോലി സ്ഥലത്തെ മാനേജരായിരിക്കാം, എന്തോ ആയിക്കോട്ടെ, നീ എന്ത് വലിയ സംഭവമാണെന്ന് പറയാനും ശരി, നീ എന്നിൽ നിന്നും പഠിക്കുക. എന്നിൽ നിന്നും പഠിക്കേണ്ടതാണ് എന്താ ഞാൻ ചെയ്തു തരേണ്ടതെന്ന് പറഞ്ഞുകൊണ്ട് ഒരു ഭിക്ഷക്കാരൻ്റെ മുമ്പിൽ നിൽക്കുന്ന എന്നിൽ നിന്ന് നീ പഠിക്കുക. ഞാൻ ശാന്തശീലനും വിനീത ഹൃദയനുമാകിയാൽ നിങ്ങൾ എന്നിൽ നിന്നും പഠിക്കുവിൻ എന്ന് എന്ന് ഈശോ പറയുന്നതിൻ്റെ അർത്ഥം ഇതാണ്. നമുക്ക് ഈശോയുടെ ആ ലാളിത്യം, എളിമ നമ്മുടെ ജീവിതത്തിലേക്ക് പകർത്താനായിട്ട് നമ്മൾ ശ്രമിക്കും. വലിയ പാടാണ്, പക്ഷെ നമ്മുടെ ജീവിതത്തിലേക്ക് ഓരോ ദിവസവും അത് പകർത്തിയെടുത്ത് ലാളിത്യത്തിൻ്റെ മനുഷ്യനായി മാറാൻ ആ എളിമയുടെ ഗുരു നമ്മളെ പഠിപ്പിച്ച ആ വലിയ പാഠം നമ്മുടെ ഹൃദയത്തോട് നമുക്ക് ചേർത്ത് പിടിക്കാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.